ഷാജി ജോൺ എഴുതിയ മരണത്തിനു മാത്രം മരണമില്ല എന്ന ഒരു ചെറുകഥ. ആ ദിവസം രാവിലെ ആ മധ്യവയസ്കനായ മനുഷ്യൻ തൻ്റെ വ്യാപാര കേന്ദ്രത്തിൽ എത്രയും പെട്ടെന്ന് എത്തുവാൻ വേണ്ടി ആ വിജനമായ തെരുവിൻ്റെ ഒത്ത നടുവിലൂടെ വളരെ വേഗത്തിൽ നടക്കുകയായിരുന്നു. ഓ നാശം, ശകുനം! റോഡ് വക്കിലേക്ക് ശവപ്പെട്ടിക്കടക്കാരൻ ഇറക്കി വച്ചിരിക്കുന്ന ശവപ്പെട്ടികളിലേക്ക് നോക്കി ആ മനുഷ്യൻ അരിശത്തോടെ പിറുപിറുത്തുകൊണ്ട് പെട്ടെന്ന് അവിടെ നിന്നു. നിങ്ങൾ മരണത്തിന് വേണ്ടി ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു. കൂടുതൽ മരണങ്ങളെന്ന് പറഞ്ഞാൽ കൂടുതൽ ശവപ്പെട്ടികൾ, കൂടുതൽ ആദായം. ആ മധ്യവയസ്കൻ ശവപ്പെട്ടിക്കടക്കാരനോട് കയർത്തു. നിങ്ങൾ പറയുന്നത് സത്യമാണെങ്കിൽ സുനാമി മൂലം മരിച്ച നൂറുകണക്കിന് ആൾക്കാരെ ഒരുമിച്ച് ഒരു കുഴിയിൽ തള്ളുകയില്ലായിരുന്നു. ഒരു ശവപ്പെട്ടിയിൽ അടക്കം ചെയ്യുക എന്ന സാധാരണ അവകാശം അനുഭവിച്ചേനെ. നൂറുകണക്കിന് ശവശരീരങ്ങൾ ജെ സി ബി ഉപയോഗിച്ച് വലിയ കുഴിയിലേക്ക് തള്ളുകയായിരുന്നു. ശാന്തനായി തന്നെ ആ വയസ്സനായ ശവപ്പെട്ടിക്കടക്കാരൻ മറുപടി പറഞ്ഞു. പിന്നെ നിങ്ങൾ എന്തിനാണ് ഈ മരണത്തിൻ്റെ കട നടത്തുന്നത്? സാഹചര്യം എന്നെ നിർബന്ധിച്ചു. ഉദയസൂര്യനെ മറയ്ക്കുന്ന അങ്ങകലെയുള്ള കുന്നുകളിൽ തൻ്റെ കണ്ണുകൾ ഉറപ്പിച്ച് ആ വയസ്സൻ തുടർന്നു. എനിക്ക് പതിനഞ്ച് വയസ്സുള്ളപ്പോഴാണ് ഞാൻ ഈ തൊഴിൽ ഏറ്റെടുത്തത്. അന്ന് നാട്ടിൽ വളരെ വലിയ ദാരിദ്ര്യമായിരുന്നു. അനേകർ ദിനംപ്രതി മരിച്ചുകൊണ്ടിരുന്നു. ക്ഷാമം ഞങ്ങളുടെ കുടുംബത്തെയും ബാധിച്ചു. ആഹാര ദൗർലഭ്യം എൻ്റെ ആരോഗ്യത്തെ തളർത്തി. അപ്പോൾ ഞാൻ ചിന്തിച്ചത് എൻ്റെ മരണത്തെക്കുറിച്ചായിരുന്നു. പ്രിയപ്പെട്ടവരുടെ ശവം അടക്കം ചെയ്യുവാൻ പോലുമുള്ള പണം ആരുടെയും കയ്യിലുണ്ടായിരുന്നില്ല. ശവപ്പെട്ടിക്കടക്കാരൻ്റെയും ശവപ്പെട്ടിയുടെയും കഥ കേൾക്കാൻ എനിക്ക് സമയമില്ല, ഞാൻ പോകുന്നു. മധ്യവയസ്കൻ ശവപ്പെട്ടിക്കടക്കാരൻ്റെ സംഭാഷണത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. പൂർത്തിയാകാത്ത കഥകൾ പൂർത്തിയായ കഥകളേക്കാൾ പിരിമുറുക്കമുണ്ടാക്കും. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശവപ്പെട്ടിക്കടക്കാരൻ തുടർന്നു. അന്നേ കാലത്ത് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ നടന്നാലേ ഒരു ശവപ്പെട്ടി കിട്ടുമായിരുന്നുള്ളൂ. ഞാൻ മരിക്കുമ്പോൾ ഒരു ശവപ്പെട്ടിക്ക് വേണ്ടി എൻ്റെ കുടുംബക്കാരെ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി ഞാൻ എന്നിലെ അവശേഷിച്ചിരുന്ന എല്ലാ ശക്തിയും സംഭരിച്ച് വീട്ടിലുണ്ടായിരുന്ന തടിക്കഷ്ണങ്ങൾ ചേർത്ത് എനിക്ക് വേണ്ടി ഒരു ശവപ്പെട്ടി ഉണ്ടാക്കി. പക്ഷേ അതെൻ്റെ ഉപയോഗത്തിന് വരുന്നതിന് മുമ്പ് മറ്റൊരാൾക്ക് വേണ്ടി ഉപയോഗിക്കപ്പെട്ടു. പകരമായിട്ട് എനിക്കൊരു നാണയം കിട്ടി. അങ്ങനെയാണ് നിങ്ങൾ ശവപ്പെട്ടി നിർമ്മാണവും വിൽപ്പനയും തുടങ്ങിയത്. കാലക്രമത്തിൽ ശവപ്പെട്ടികൾ നിങ്ങളെ അടക്കം ചെയ്യുന്നതിൽ നിന്ന് നിങ്ങളെ സഹായിച്ചു. പിന്നെയും മധ്യവയസ്കൻ തടസ്സപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അതിനുശേഷം ഞാൻ ആയിരക്കണക്കിന് ശവപ്പെട്ടികൾ നിർമ്മിച്ചു. ഓരോ ശവപ്പെട്ടിയും നിർമ്മിച്ചത് എൻ്റെ മൃദുശരീരം ലക്ഷ്യം വെച്ചാണ്. കഴിഞ്ഞ അറുപത് വർഷമായിട്ട് എൻ്റെ അളവിലുള്ള പെട്ടികൾ മാത്രം നിർമ്മിക്കുന്നു. അതുകൊണ്ട് ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയുള്ള ശവപ്പെട്ടികൾ കിട്ടുകയില്ല. എന്നിരുന്നാലും ഒരു പെട്ടിയും നിൻ്റെ ശരീരത്തിന് വേണ്ടി ഉള്ളതായില്ല. അങ്ങനെ നീ നിൻ്റെ കുടുംബം പുലർത്തി. ഞാൻ പ്രാർത്ഥിക്കുന്നത് ഈ ഒരു പെട്ടിയെങ്കിലും എൻ്റെ ശരീരത്തിന് വേണ്ടിയുള്ളതാകട്ടെ എന്നാണ്. ഞാൻ ഇപ്പോൾ നിർമ്മിക്കുന്ന പെട്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. ഇത് ഞാൻ നിർമ്മിക്കുന്ന ഇരുപതിനായിരത്തി ഒന്നാമത്തെ പെട്ടിയാണ്. ആയിരിക്കാം നിങ്ങളുടെ എല്ലാ പെട്ടിയും പോലെ ഇതും ഒരു ഇരയെ തേടുകയാണ്. വേണ്ട വേണ്ട വേണ്ട, ഞാൻ ഇതിൻ്റെ ഒന്നും അടുത്ത് നിൽക്കുന്നില്ല. ഭയത്തോടെ അദ്ദേഹം പുറകോട്ട് നീങ്ങി. ഇരുളുന്ന അദ്ദേഹത്തിൻ്റെ മുഖം വലിഞ്ഞു മുറുകിയ മസിലുകളുടെ പിടുത്തത്തിലായിരുന്നു. നിങ്ങളാണ് മരണം കൊണ്ടുവരുന്നത്. നിങ്ങളുടെ ശവപ്പെട്ടിയാണ് മരണം കൊണ്ടുവരുന്നത്. നോക്കിക്കേ നോക്കിക്കേ, ആ ശവപ്പെട്ടി എന്നെ മാടി വിളിക്കുന്നു. ഈ കുറുക്കു വഴിയിലൂടെ പോകുവാൻ തീരുമാനമെടുത്ത ആ നിമിഷത്തെ ഞാൻ ശപിക്കുന്നു. ഇല്ല ഇല്ല, ഇന്ന് ഞാൻ കട തുറക്കുന്നില്ല. ഇന്ന് കട തുറന്നാൽ വലിയ നഷ്ടമായിരിക്കും. പുറംതിരിഞ്ഞ് പുറകോട്ട് നീങ്ങിയ മധ്യവയസ്കൻ മറ്റൊരാളുടെ പുറകിലിടിച്ചു. അടുത്ത നിമിഷം പേടിച്ച് രണ്ടുപേരും തള്ളിയ കണ്ണുകളുമായി ചാടി അഭിമുഖമായി നിന്നു. ഏതാനും നിമിഷങ്ങൾ എടുത്തു അവരുടെ മുഖങ്ങൾ ശാന്തഭാവത്തിന് വഴിമാറാൻ.
നന്ദിയുണ്ട്, കാരണം ആ ഭയാനകമായ ശവപ്പെട്ടികൾക്ക് എതിരെ തിരിയുവാൻ നിങ്ങൾ സഹായിച്ചു, മധ്യവയസ്കൻ ആ ആധുനിക വസ്ത്രധാരിയായ യുവാവിനോട് പറഞ്ഞു. നിങ്ങൾക്കും നന്ദി. ഇന്നലെ മുതൽ ഞാനൊരു ശവപ്പെട്ടിക്കട അന്വേഷിച്ച് നടക്കുകയായിരുന്നു. അവസാനം ഈ ശവപ്പെട്ടിക്കട കണ്ടുപിടിക്കാൻ നിങ്ങളെന്നെ സഹായിച്ചു. ഓ! മധ്യവയസ്കൻ പെട്ടെന്ന് ഭയത്തോടെ പുറകോട്ട് കാലുകൾ വെച്ചു. ഇപ്പോൾ ഞാൻ ചെകുത്താൻ്റെയും കടലിൻ്റെയും ഇടയ്ക്കായിരിക്കുന്നു. എന്താ എന്താണ് നിങ്ങൾ പിറുപിറുക്കുന്നത്? യുവാവ് ചോദിച്ചു. നിങ്ങൾക്ക് എന്തിനാണ് ശവപ്പെട്ടി? ഒരു ശവം അടക്കം ചെയ്യുവാൻ. നിങ്ങളുടെ കുടുംബത്തിൽ ആരാണ് മരിച്ചത്? ആരും മരിച്ചില്ല. പിന്നെ ആർക്കു വേണ്ടി? എനിക്ക് വേണ്ടി. ഓ! ആ മധ്യവയസ്കന് താങ്ങാവുന്നതിനും അപ്പുറമായിരുന്നു യുവാവിൻ്റെ അവസാനത്തെ വാക്കുകൾ. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എനിക്കെൻ്റെ ശവപ്പെട്ടി തിരഞ്ഞെടുക്കുവാൻ പറ്റുകയില്ലല്ലോ. ഒരാൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഒരാളുടെ ശവപ്പെട്ടി തിരഞ്ഞെടുക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ഒന്നും ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടേയില്ല. മധ്യവയസ്കൻ തൻ്റെ തല ഇരു കൈകൾ കൊണ്ട് താങ്ങി റോഡിലേക്കിരുന്നു. എത്ര മോശമായിട്ടാണ് ഇവ ഉണ്ടാക്കിയിരിക്കുന്നത്. പുറമേ ആകർഷകമാണെങ്കിലും അകം മോശവും കാഠിന്യവുമാണ്. മൃദുലതയ്ക്കും മിനുസത്തിനു വേണ്ടി എന്തുകൊണ്ട് എന്തെങ്കിലും ഇതിൻ്റെ ഉൾവശങ്ങളിൽ വെച്ചുകൂടാ? ഇതിനകത്തൊരാൾ എങ്ങനെ സുഖമായി കിടക്കും? ഓരോ ശവപ്പെട്ടിയും പരിശോധിച്ച് ആ യുവാവ് അഭിപ്രായപ്പെട്ടു. ഇവ മരിച്ചവർക്ക് വേണ്ടിയുള്ളതാണ്. സുഖം ആസ്വദിക്കുവാൻ അവർക്ക് ജീവനില്ലല്ലോ, തൻ്റെ ശാന്തത കൈവിടാതെ ശവപ്പെട്ടിക്കടക്കാരൻ പറഞ്ഞു. പക്ഷേ എനിക്ക് ജീവനുണ്ട്, ഒട്ടും വിട്ടുകൊടുക്കാതെ യുവാവ് പറഞ്ഞു. സാധാരണ ശവപ്പെട്ടി വാങ്ങുന്നത് മറ്റുള്ളവർക്ക് വേണ്ടിയാണ്. അകത്തെ മൃദുലതയും മിനുസവും നോക്കി ആരും അത് വാങ്ങിക്കാറില്ല. ഇനി മനുഷ്യന്മാർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അവർക്ക് വേണ്ടി ശവപ്പെട്ടി വാങ്ങിക്കുവാൻ തുടങ്ങിയാൽ എനിക്ക് ആരെയും സംതൃപ്തിപ്പെടുത്താൻ പറ്റുകയില്ല, ശവപ്പെട്ടിക്കടക്കാരൻ വിശദീകരിച്ചു. ഹാ, എന്താണെങ്കിലും ഞാനൊരെണ്ണം എടുക്കുന്നു. എൻ്റെ ഇഷ്ടമനുസരിച്ച് ഞാൻ മാറ്റങ്ങൾ വരുത്തിക്കൊള്ളാം. ശവപ്പെട്ടിക്കടക്കാരൻ ഒന്നും പറഞ്ഞില്ല. അദ്ദേഹമൊന്ന് പുഞ്ചിരിക്കുക മാത്രം ചെയ്തു. കുറേ നേരത്തെ പരിശോധനയ്ക്ക് ശേഷം യുവാവ് ഒരു പെട്ടി തിരഞ്ഞെടുത്തു. പെട്ടിയുടെ പൈസ കൊടുത്ത ശേഷം അതെടുത്ത് ചുമലിൽ വെച്ച് ഒരു കൈ കൊണ്ട് അത് വട്ടം പിടിച്ച് മറ്റേ കൈ തൻ്റെ പാൻറ്റിൻ്റെ പോക്കറ്റിൽ തിരുകി കാലുകൾ നീട്ടിവെച്ച് നടന്നു നീങ്ങി. ഹേ ഹേ മനുഷ്യ, നിങ്ങൾ ഒരു പ്രതിമയായോ? നിങ്ങൾ കണ്ടോ ആരാണ് മരണം കൊണ്ടുവരുന്നതെന്ന്? ശവപ്പെട്ടിക്കടക്കാരൻ അവിടെ തൻ്റെ കൈകളിൽ താങ്ങിയ തലയുമായിട്ടിരിക്കുന്ന മധ്യവയസ്കനോടായി പറഞ്ഞു.
ഇത് എൻ്റെ ഇരുപതിനായിരത്തി ഒന്നാമത്തെ ശവപ്പെട്ടിയാണ്. ഈ പെട്ടിയിലെങ്കിലും ഞാൻ അടക്കം ചെയ്യപ്പെട്ടാൽ മതിയായിരുന്നു. ശവപ്പെട്ടിക്കടക്കാരൻ അദ്ദേഹത്തിൻ്റെ അനേക വർഷങ്ങളിലുള്ള ആഗ്രഹം വീണ്ടും പ്രകടിപ്പിച്ചു. മറ്റുള്ളവരുടെ മരണത്തിൽ ലാഭമുണ്ടാക്കുന്നവനാണ് നിങ്ങൾ. നിങ്ങളൊരു കുറുക്കനാണ്. അപ്പോഴും മധ്യവയസ്കന് ശവപ്പെട്ടിക്കടക്കാരനോട് പുച്ഛമായിരുന്നു. ലാഭമാണ് എൻ്റെ ലക്ഷ്യമെങ്കിൽ ഞാൻ എൻ്റെ ഒരേ ഒരു മകനെ ഇതിലേക്ക് ക്ഷണിച്ചി ക്ഷണിച്ചേനെ. ഞാൻ അവനെ മറ്റൊരു തൊഴിൽ തേടിവിട്ടു. അവൻ കുട്ടികളെ ആട്ടി ഉറക്കുന്ന തൊട്ടിലുണ്ടാക്കുന്നു. ഈ വഴിയിൽ കുറച്ചുകൂടി മുമ്പോട്ട് പോയാൽ അവൻ്റെ കട കാണാം. ഹാ, നിങ്ങളൊരു യമനാകുമ്പോൾ നിങ്ങളുടെ മകൻ ഒരു ബ്രഹ്മാവാകുന്നു. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മധ്യവയസ്കൻ എഴുന്നേറ്റ് താൻ വന്ന വഴിയെ നടന്നു നീങ്ങി. ഏതാനും ദിവസങ്ങൾക്ക് ശേഷം സ്ഥലത്തെ പ്രധാന തെരുവിലൂടെ ഒരു ശവശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര കടന്നു പോകുകയായിരുന്നു. ആ വഴിയിലൂടെ വരികയായിരുന്ന മധ്യവയസ്കൻ വിലാപയാത്ര കടന്നു പോകുന്നതിന് വഴിയോരത്തേക്ക് മാറി നിന്നു. ആ ശവപ്പെട്ടിയിലെ ശവം താങ്ങുന്നവരിൽ ഒരാളെ കണ്ടപ്പോൾ മധ്യവയസ്കൻ സ്തംഭിതനായി. ആ ശവപ്പെട്ടിക്കടക്കാരൻ തൻ്റെ ഇരുപതിനായിരത്തി ഒന്നാമത്തെ ശവപ്പെട്ടിക്കും അതിലെ ശവത്തിനും ഒരു താങ്ങായി പോകുന്നു. ആരാണ് മരിച്ചിരിക്കുന്നത്? ആ വിലാപയാത്രയിലുള്ള ഒരാളോട് മധ്യവയസ്കൻ അന്വേഷിച്ചു. ശവപ്പെട്ടി വിൽപ്പനക്കാരൻ്റെ ഒരേ ഒരു മകനാണ്. കഴിഞ്ഞ രാത്രിയിൽ പെട്ടെന്നുണ്ടായ ഹൃദയസ്തംഭനം മൂലം മരിച്ചു. ബ്രഹ്മാവ് മരിച്ചു. മധ്യവയസ്കൻ്റെ വാക്കുകൾ ഇടറിയിരുന്നു.